കുറ്റക്കാരൻ അവൻ ചെയ്ത കുറ്റത്തിനനുസരിച്ച് പ്രതിഫലം പ്രാപിക്കും, മുഖപക്ഷമില്ല തന്നെ. കൊലോസ്യ ലേഖനം മൂന്നാമധ്യായം ഇരുപത്തിയഞ്ചാമത്തെ തിരുവചനം. പ്രഥമ ദൃഷ്ടിയിൽ ഇത് നില വിലയിരുത്തുമ്പോൾ, ഈ ചിന്തകളിങ്ങനെ കേൾക്കുമ്പോൾ ദൈവം മയമില്ലാതെ വിധി പറയുന്നയാളാണ് എന്നൊരു ചിന്തയാണ് എല്ലാവരിലും ഉണ്ടാവുക. ദൈവത്തിന് മുഖപക്ഷമില്ല എന്ന് പറയുമ്പോൾ കണ്ണിൽ ചോരയില്ല, യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാവുക. എന്നാൽ ഇവിടെ ബോധ്യപ്പെടേണ്ടത് അങ്ങനെയല്ല. കുറ്റക്കാരൻ അവൻ ചെയ്ത കുറ്റത്തിനനുസരിച്ച് പ്രതിഫലം പ്രാപിക്കും. കുറ്റം ചെയ്യരുതെന്ന്, കുറ്റത്തിന് ശിക്ഷയുണ്ടെന്ന് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. അത് ബോധ്യപ്പെടാഞ്ഞിട്ടല്ല, ബോധ്യപ്പെട്ട ശേഷവും ഒരാൾ കുറ്റം ചെയ്യുന്നുവെങ്കിൽ ആ കുറ്റ